മറ്റൊരു വാർത്തയിലേക്ക് വരികയാണെങ്കിൽ സുജിത് ദാസിനെതിരെയുള്ള എന്ത് നടപടി എന്നുള്ളത്.
അവസാന നിമിഷം വരെ സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കവുമായി മുന്നോട്ട് പോയ ആഭ്യന്തര വകുപ്പ് സുജിത് ദാസിനെ സ്ഥലം മാറ്റിയത് വലിയ ഗൂഢാലോചനകൾക്ക് ശേഷമാണ്. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയ ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തില്ലെങ്കിലും അന്വേഷണം ഉണ്ടാകുമെന്ന് ഉറപ്പായി. കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും TV Prasad ചേരുന്നു. TV Prasad, good morning. ഈ സുജിത് ദാസിനെതിരായ നടപടി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരിക്കും സുജിത് ദാസിനെതിരെ മറ്റ് നീക്കങ്ങൾ ഉണ്ടാവുക?
Good morning Shruti. ഇന്ന് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഉത്തരവ് പ്രകാരം, ഗുഡ് മോർണിംഗ് ശ്രുതി ശിശിര. ഇന്നലെ രാത്രി വൈകിയാണ് ഉത്തരവ് വന്നത്. അതായത് ഇന്നലെ രാവിലെ മുതൽ ഉണ്ടായിരുന്ന നീക്കം സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം എന്നുള്ളതായിരുന്നു. കാരണം അതിന് ആധാരമായ കാര്യങ്ങളാണ് DIG Ajitha ബീഗത്തിൻ്റെ റിപ്പോർട്ടിലും ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് കാര്യങ്ങൾ തകിടം മറിയുകയായിരുന്നു. ഇപ്പോൾ റോഷി പറഞ്ഞതുപോലെ ADGPയുടെ കാര്യത്തിൽ ഉണ്ടായ അതേ അനിശ്ചിതത്വം തന്നെയാണ് പിന്നീട് സുജിത് ദാസിൻ്റെ കാര്യത്തിലും ഉണ്ടായിരുന്നത്. അതായത് സസ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളുമായിരുന്നു ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ തലങ്ങളിൽ നിന്നും ഉണ്ടായിരുന്നതെങ്കിൽ പിന്നീട് അത് സ്ഥലം മാറ്റത്തിലേക്ക് ഒതുക്കുകയായിരുന്നു. സ്ഥലം മാറ്റിയപ്പോഴും മറ്റൊരു സ്ഥലം കൊടുത്തുമില്ല. ആ സ്ഥലത്ത് നിന്ന് മാറ്റി അത് ഇനിയിപ്പോൾ അടുത്ത ദിവസം ഹെഡ് ക്വാർട്ടേഴ്സിൽ വന്ന് ജോയിൻ ചെയ്യുക, ആ പോലീസ് മേധാവിക്ക് വന്ന് മുന്നിൽ വന്ന് ജോയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പുതിയൊരു പദവി നിശ്ചയിച്ച് നൽകിയിട്ടുമില്ല. പോലീസ് സേനക്ക് ആകെ നാണക്കേടുണ്ടാക്കുന്ന പ്രവൃത്തിയാണ് ആ SP Sujith ദാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നായിരുന്നു DIG Ajitha ബീഗത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ട്. നമുക്കറിയാവുന്നതുപോലെ PV Anwar അതുപോലെ തന്നെ സുജിത് ദാസും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് ആ reporter പുറത്തുവിട്ടത്. അതിന് പിന്നാലെയായിരുന്നു സുജിത് ദാസിനെതിരായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതായത് ADGP MR Ajithkumar പ്രവർത്തിക്കുന്നത് പൂർണ്ണമായും ആ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പറയുന്നതനുസരിച്ചിട്ടായിരുന്നു എന്നായിരുന്നു ആ ഫോൺ സംഭാഷണത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന്. മാത്രമല്ല, ADGP MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങളും ആ ഫോൺ സംഭാഷണത്തിലുണ്ടായിരുന്നു. അതുകൂടാതെ പോലീസ് സേനയ്ക്ക് തന്നെ കളങ്കമുണ്ടാക്കുന്ന രീതിയിൽ മറ്റ് SP മാരെ കുറ്റപ്പെടുത്തിയുള്ള വലിയ സംസാരം അതിനകത്തുണ്ടായി. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യം, മരമുറിയുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കുന്നതിനാണ് SP Sujith Das PV Anwar MLA വിളിക്കുന്നത്. അങ്ങനെ ഈ പരാതി പിൻവലിച്ചാൽ സർവീസിൽ, എൻ്റെ സർവീസ് കഴിയുന്ന കാലയളവ് വരെ താങ്കളോട് കടപ്പെട്ടവനായിരിക്കും എന്നാണ് SP Sujith Das ആ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നത്. അതുകൂടാതെ തന്നെ പോലീസിലെ പല രഹസ്യങ്ങളും ഉന്നതരുടെ പല രഹസ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുമുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കി എന്ന റിപ്പോർട്ടാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ടിൽ സസ്പെൻഷനിൽ കുറഞ്ഞത് ഒന്നും ഉണ്ടാകാറുമില്ല. അങ്ങനെ വൈകിട്ടും ആ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നില്ല. പിന്നെ രാത്രിയേറെ വൈകിയാണ് ഈ ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും സുജിത് ദാസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇനി അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ ആ ഫോൺ വിളി എന്ന് പറയുന്ന ആരോപണത്തിൽ മാത്രം സസ്പെൻഡ് ചെയ്ത് പുറത്തേക്ക് പോകുന്നതിന് പകരം ഇനിയിപ്പോൾ ADGP MR Ajith കുമാറിനെതിരായി നടക്കുന്ന അന്വേഷണത്തിലേക്കും സ്വാഭാവികമായി സുജിത് ദാസ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ സുജിത് ദാസിന് പങ്കുണ്ട് എന്ന ഗുരുതരമായ ആരോപണം PV Anwar MLA ഉന്നയിച്ചിരുന്നു. നേരത്തെ കസ്റ്റംസ് ഉദ്യോഗസ്ഥനായിരുന്ന സുജിത് ദാസ് ആ സ്വാധീനം ഉപയോഗിച്ച് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് സ്വർണം കടത്താനുള്ള സ്വാധീനം ഉപയോഗിച്ചു സ്വർണം കടത്തുന്നതിന് വേണ്ടി എന്നാണ് ഗുരുതരമായ ആരോപണം. സ്കാനിങ്ങിൽ കണ്ടെത്തുന്ന സ്വർണം അവിടെ നിന്ന് പിടിക്കാതെ അത് ആ എയർപോർട്ടിന് പുറത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും എയർപോർട്ടിന് പുറത്ത് വെച്ച് പോലീസ്, സുജിത് ദാസിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് അത് പിടിക്കുകയും അതിലൊരു ഭാഗം ഈ പോലീസ് കൈയടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്നായിരുന്നു PV അൻവറിൻ്റെ വെളിപ്പെടുത്തൽ. 25 സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കടത്തിയാൽ അതിൽ 10 എണ്ണമെങ്കിലും ഈ രീതിയിൽ തട്ടിയെടുക്കും എന്ന ഗുരുതരമായ ആരോപണമായിരുന്നു സുജിത് ദാസിനെതിരെ ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, സുജിത് ദാസിനെതിരെ അവിടെയുള്ള നിരവധി വിവാദ കേസുകൾ വേറെയുമുണ്ട്. താനൂർ കസ്റ്റഡി കൊലക്കേസുമായി ബന്ധപ്പെട്ട് സുജിത് ദാസിൻ്റെ കീഴിലുള്ള ഡാൻസഫ് സംഘമാണ് ഈ താമിർ ജഫ്രിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അന്ന് തന്നെ സുജിത് ദാസിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുണ്ടായിരുന്നു, വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ആ സമയത്തൊന്നും സുജിത് ദാസിനെതിരെ നടപടിയെടുക്കുന്നതിന് സർക്കാരോ ആഭ്യന്തര വകുപ്പോ തയ്യാറായിരുന്നതുമില്ല. പിന്നീട് അങ്ങോട്ടേക്ക് അവിടുന്ന് ഒരുപാട് വിവരങ്ങൾ പുറത്തേക്ക് വന്നു സുജിത് ദാസുമായി ബന്ധപ്പെട്ട. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഈ ഫോൺ വിളി വിവാദം ഇപ്പോൾ പുറത്തു വരുന്നതും ഒരു അന്വേഷണം നടക്കുന്നതും. അവസാന നിമിഷമാണ് സസ്പെൻഷൻ എന്നുള്ളത് സ്ഥലം മാറ്റമായി മാറിയത്. ശിശിര, ശ്രുതി.
TV Prasad സൂചിപ്പിച്ച പോലെ തന്നെ ഇനി സുജിത് ദാസിന് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. കാരണം ഇതൊരു സസ്പെൻഷനിലേക്ക് പോയിട്ടില്ല, പക്ഷെ അപ്പോഴും അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. എന്തായാലും ADGP Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ച പോലെ തന്നെ അതുപോലെ തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ച് സുജിത് ദാസിനെതിരെയും ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അന്വേഷണം പ്രസാദ് സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണം കൃത്യമായിട്ട് സുജിത് ദാസിലേക്കും എത്തും. എങ്ങനെയായിരിക്കും, ഏതൊക്കെ കാര്യങ്ങൾ കൂടി അന്വേഷണം വരുമെന്നാണ് മനസ്സിലാക്കുന്നത്? അങ്ങനെയെങ്കിൽ
നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്ത, നമ്മുടെ reporter തന്നെ പുറത്തു കൊണ്ടുവന്ന, reporter തന്നെ ഫോളോ ചെയ്ത വിഷയമാണ് താനൂർ കസ്റ്റഡി കൊലക്കേസുമായി ബന്ധപ്പെട്ട വിഷയം. അതിൽ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ സുജിത് ദാസിന് അറിയാമായിരുന്നു. കാരണം സുജിത് ദാസ് അറിയാതെ അങ്ങനെ ഒരു ഡാൻസാഫ് സംഘം പോയി താമിർ ജഫ്രിയെ അവരെ പിടികൂടി മർദ്ദിക്കില്ല എന്നുള്ളത് തന്നെയാണ് കുടുംബത്തിൻ്റെയും ആരോപണം. ആ കാര്യത്തിൽ PV അൻവറോട് സംസാരിക്കുന്ന ശബ്ദ സംഭാഷണവും പുറത്തു വന്നിരുന്നു. അതായത് തല്ലിക്കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ് SP ഉപയോഗിച്ച വാക്ക്. അതിനർത്ഥം തല്ലണം എന്ന ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ആ തല്ലിക്കൊല്ലുക എന്ന രീതിയിലേക്ക് തന്നെ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്ന രീതിയിലേക്കായിരുന്നു സുജിത് ദാസ് എത്തിയിരുന്നത്. മാത്രമല്ല താനൂർ DYSP VV Benny, അതുപോലെ SP Sujith Das ഇവരുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള ഓപ്പറേഷനുകൾ എല്ലാം നടന്നിരുന്നുവെങ്കിലും ഇരുവരും സുരക്ഷിതരായിരുന്നു, ഒന്നും സംഭവിച്ചിരുന്നുമില്ല. ഇനിയിപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും എന്നുള്ളതാണ്. മാത്രമല്ല സമീപകാലത്ത് സുജിത് ദാസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട പല കള്ളക്കേസുകളും ഉണ്ട് എന്ന ഗുരുതരമായ ആരോപണം ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അത് എറണാകുളത്തായാലും മലപ്പുറത്തായാലും അത്തരം നിരവധി കേസുകളുണ്ട് എന്ന ആരോപണമുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം ഇനിയിപ്പോൾ ഒരുപക്ഷെ അന്വേഷണത്തിനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ PV Anwar ഉയർത്തുന്നതിനോടൊപ്പം തന്നെയാണ് സുജിത് ദാസിനെതിരായ ആരോപണങ്ങളും ഉയർത്തിയത്. സ്വാഭാവികമായും സ്വർണ്ണക്കടത്തടക്കമുള്ള വിഷയങ്ങളിൽ, അതുപോലെ തന്നെ മാമിയുടെ തിരോധാനം, അതുപോലെ മറ്റ് എടവണ്ണയിലെ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ആരോപണ വിധേയനാവുകയാണ്. തീർച്ചയായും ആ ഭാഗം കൂടി പരിശോധിക്കുമ്പോൾ അത് സുജിത് ദാസിന് കുരുക്കാവും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും സസ്പെൻഷൻ ഉണ്ടാകും എന്ന് ഉറപ്പിച്ചെടുത്ത് നിന്ന് അതൊരു സ്ഥലം മാറ്റത്തിൽ ഒതുങ്ങിയത് എന്തുകൊണ്ടാണ് എന്നതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
വ്യക്തമാണ്. TV Prasad സൂചിപ്പിച്ച പോലെ തന്നെ സസ്പെൻഷൻ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നതാണ്. അവസാന നിമിഷത്തിലേക്ക് അതൊരു സ്ഥലം മാറ്റത്തിലേക്ക് മാത്രമായി മാറിയത്. അതിന്റെ എന്തായിരിക്കും അത് കാരണം എന്ന കൃത്യമായ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് പിന്നീടെത്താം. TV പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.